السلام عليكم ورحمه الله وبركاته الحمد لله والصلاه والسلام على اشرف رسول الله وعلى اله وصحبه اجمعين اما بعد അള്ളാഹു സുബാനുഹോ താല നമ്മുടെ ഈ മജലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകുമാറാകട്ടെ ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല ഏത് പാവപ്പെട്ടവനായാലും പണക്കാരനായാലും അവന്റെ ജീവിതത്തിൽ അവനുമായി ബന്ധപ്പെട്ട രൂപത്തിൽ അവന് പ്രയാസങ്ങളുമുണ്ട് അവന് ബുദ്ധിമുട്ടുകളുമുണ്ട് ഇതിൽ പാവപ്പെട്ടവനോ പണക്കാരനെന്നോ വ്യത്യാസമില്ല പണക്കാരന് പണം ഉള്ളതിൻ്റെതായ പ്രയാസങ്ങളുണ്ട് പാവപ്പെട്ടവനാവട്ടെ പണമില്ലാത്തതിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അതുമുണ്ട് ും നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴും ഒരു വീടുപണിയിലേക്ക് ഇറങ്ങുമ്പോൾ അതല്ലെങ്കിൽ ഒരു കച്ചവടത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോ ഒരു കല്യാണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോ ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോ ഇതിലെല്ലാം നമുക്ക് മുടക്കം സംഭവിക്കുക നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരു വീടുപണി തുടങ്ങുകയും അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുക അതിൽ നമുക്ക് മുടക്കം സംഭവിക്കുക അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഹലാലായ സമ്പാദ്യം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഒരു കച്ചവടത്തിലേക്കോ ബിസിനസ് ോ ഇറങ്ങുമ്പോ അതിലെല്ലാം നമുക്ക് മുടക്കം സംഭവിക്കുക അതിലൊക്കെ തടസ്സങ്ങൾ സംഭവിക്കുക അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മക്കൾക്കോ അതല്ലെങ്കിൽ മറ്റൊരു നമ്മളുമായി ബന്ധപ്പെട്ട ഒരാളിലേക്ക് നമ്മൾ കല്യാണം അന്വേഷിക്കുമ്പോൾ കല്യാണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ അതിൽ നമുക്ക് മുടക്കം സംഭവിക്കുക കല്യാണം മുടങ്ങിക്കൊണ്ടേയിരിക്കുക ഇങ്ങനെ തുടങ്ങി ജോലി സംബന്ധമായ വിഷയങ്ങളിൽ മുടക്കം സംഭവിക്കുന്നവരുണ്ട് ഇങ്ങനെ തടസ്സങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മജലിസ് കാണുന്നവരിലുണ്ട് നമ്മുടെ ഏത് രൂപത്തിലുള്ള തടസ്സമാണെങ്കിലും എല്ലാ തടസ്സങ്ങൾക്കും പരിഹാരമായിട്ട് പരിശുദ്ധമായ ഷിഫ ഇന്റെ മജലിസിൽ നിന്ന് നമ്മൾ നൽകുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാ ഇന്ന് ഈ മജലിസിലൂടെ നമ്മൾ പറയുന്നത് ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും അതിലെല്ലാം മുടക്കം സംഭവിക്കുക ഇത് വല്ലാതെ നമ്മെ പ്രയാസപ്പെടുത്താറുണ്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് മോഹിച്ചുകൊണ്ട് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ കാര്യം നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയാതെ വരിക അത് നമുക്ക് വല്ലാതെ നമ്മെ വിഷമത്തിലാക്കാറുണ്ട് പല സമയങ്ങളിലും ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഇന്ന് നമ്മൾ പറയുന്ന ഈ ചെറിയൊരു അമലിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അള്ളാഹുവിൻ്റെ ബറക്കത്ത് നമുക്ക് ലഭിക്കും നിഷ അള്ളാ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് സുബഹ നിസ്കാരത്തിനെ നമ്മൾ നിലനിർത്തുക എന്നതാണ് ഞാൻ ഈ പറയാൻ പോകുന്ന അമല് ആര് സ്വീകരിക്കുന്നോ അവരിലേക്കതിന്റെ ഫലം ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കണമെങ്കിൽ സുബിഹനിസ്കാരം നമ്മൾ നിലനിർത്തണം സമയത്ത് സുബെഹന്റെ സമയത്ത് തന്നെ നമ്മൾ അത് നിസ്കരിക്കണം പല ആളുകൾക്കും സുബഹ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് സുബെഹ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവന്റെ ജീവിതത്തിലെ ബറക്കത്തിനെ അത് വല്ലാതെ ബാധിക്കും അതുകൊണ്ട് തന്നെ സുബേഹ നിസ്കാരത്തിന്റെ ശേഷമാണ് നമ്മൾ നമ്മുടെ ജീവിതം തുടങ്ങേണ്ടത് ഒരു ദിവസത്തിൽ നമ്മൾ ജീവിതം തുടങ്ങുന്നത് സുബിഹ് നിസ്കരിച്ചു കൊണ്ടായിരിക്കണം അങ്ങനെയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അള്ളാഹ്വാൻ ഒരുപാട് ബറക്കത്തുകൾ നൽകും ഇൻഷാ അള്ളാ അല്ലാ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് കേൾക്കുക ഞാൻ പറയുന്ന ഈ അമല നമ്മൾ ചെയ്യേണ്ടത് ഇരുപത്തി ഒന്ന് ദിവസമാണ് അതിൽ ഒന്നാമത്തെ ദിവസം മുതൽ മുടങ്ങാതെ ഇരുപത്തി ഒന്ന് നാൾ നമ്മൾ ലോഹ നിസ്കരിക്കുക ലോഹ നിസ്കാരം നമ്മൾ എല്ലാ ദിവസത്തിലും നിസ്കരിക്കണം പക്ഷെ ഈ അമല് സ്വീകരിക്കുന്നവർ ഈ ഇരുപത്തി ഒന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ലോഹ നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല ലോഹ നിസ്കരിക്കുക ശേഷം ലോഹയുടെ സമയത്തുള്ള തിക്കറുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനേക്ക് ആത്മാർത്ഥമായി നമ്മൾ ധാനം ചെയ്യുക നമ്മുടെ വിഷമം എന്താണോ നമ്മുടെ തടസ്സങ്ങൾ എന്താണോ ഇത് മാറിക്കിട്ടാൻ നമ്മൾ അള്ളാഹുവിനോട് ധാനം ചെയ്യുക അതിന്റെ ശേഷം ഈ ഇരുപത്തി ഒന്ന് ദിവസങ്ങളിലും എഴുന്നേറ്റുകൊണ്ട് നമ്മൾ തഹജു രണ്ട് റക്കായത്ത് നിസ്കരിക്കുക തലാ ഉൽ ഹൈജത്തിന്റെ സുന്നത്ത് നിസ്കാരം രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് വെച്ചുകൊണ്ട് പാതിരാവിൽ നമ്മൾ രണ്ട് റക്കായത്ത് നിസ്കരിക്കണം തഹജദിന്റെ പ്രതിഫലം ലഭിക്കും ഇൻഷാ ഇൻഷു അള്ളാഹു തോഫിയോക്ക് നൽകട്ടെ ഈ മൂന്ന് നിസ്കാരങ്ങൾ നമ്മൾ ദായീമാക്കണം നിസ്കാരം നമ്മൾ ണം അതുപോലെ തന്നെ ഹാജത്തിന്റെ രണ്ട് റക്കാലത്ത് നിസ്കാരം ദിവസം നമ്മൾ പതിവാക്കണം സുബി നിസ്കാരത്തിൻ്റെത് ഇരുപത്തിയൊന്ന് ദിവസം എന്ന കണക്ക് നമുക്ക് വെക്കാൻ സാധ്യമല്ല കാരണം അതൊരു വാജിബായ അമലായതുകൊണ്ട് അത് നമ്മൾ ജീവൻ ഏത് സമയം നിലനിൽക്കുന്നോ ആ സമയം വരെ നമ്മൾ അത് നിർവഹിക്കൽ നിർബന്ധമാണ് ഇനി നമ്മൾ നമ്മുടെ വരാം ഈ മൂന്ന് നിസ്കാരങ്ങൾ ഇരുപത്തി ഒന്ന് ദിവസം മുടങ്ങാതെ നമ്മൾ നിർവഹിക്കുമ്പോ ഇൻഷാ അള്ളാ അള്ളാ എന്ന ലിഖറിനെത്തൊമ്പത് തവണ നമ്മൾ ചൊല്ലുക സമയത്തായിരിക്കണം നമ്മൾ ചെല്ലേണ്ടത് സുബെഹ നിസ്കരിച്ച ഉടനെ ആ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ എന്നിങ്ങനെ പത്തൊമ്പത് തവണ നമ്മൾ ചൊല്ലുക അലം നഷ്ടത്തിൽ ഇരുപത്തി ഒന്ന് തവണ ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ പാരായണം ചെയ്യുക ഒരു സൂറത്തും ഒരു ദിക്കറുമാണ് ഇൻഷാ അള്ളപത്തിയൊന്ന് ദിവസം നമ്മൾ ചൊല്ലേണ്ടത് ദിക്കറ് ചൊല്ലേണ്ടത് നൂറ്റി പത്തൊമ്പത് എണ്ണവും അതുപോലെ തന്നെ അലം നഷ്രഹ് സൂറത്ത് നമ്മൾ പാരായണം ചെയ്യേണ്ടത് ഇരുപത്തി ഒന്ന് തവണയുമാണ് ഈ അമല് നമ്മൾ ഇരുപത്തി ഒന്ന് ദിവസം മുടങ്ങാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിലാണോ നമ്മൾ ഏർപ്പെടുന്നത് അതിൽ അള്ളാഹു നമുക്ക് ഫതഹ നൽകും വിജയം നൽകും അതിലുള്ള എല്ലാ തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ എല്ലും മാ ഈ അമലിനെ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ പതിവാക്കി നോക്കുക മുടങ്ങിക്കിടക്കുന്ന വീടുപണി വളരെ പെട്ടെന്ന് തുടങ്ങാനുള്ള ഒരു ബാബിനള്ളാഹു നമുക്ക് കാണിച്ചു തരും കൊല്ലങ്ങളായി കല്യാണം നോക്കിയിട്ട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങളുണ്ട് കല്യാണം വളരെ പെട്ടെന്ന് ശരിയാകും അതുപോലെ തന്നെ നമ്മൾ കച്ചവടത്തിലേക്കോ മറ്റേ ജോലിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അതിലൊക്കെ നമുക്ക് മുടക്കം സംഭവിച്ച് ജോലി സംബന്ധമായ ഒരുപാട് വിഷയങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ജോലി ലഭിച്ചിട്ട് അതിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ട് അവരൊക്കെ ഇരുപത്തിയൊന്ന് ദിവസം ഈ അമലിനെ ധായ്യമാക്കുക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിജയം അള്ളാഹു നൽകും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ കരകയറ്റും ഇൻഷാ അസലമലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്തു